നമസ്കാരം. സംഘർഷഭൂമിയിൽ ജന്മമെടുത്ത യഹിയ സിൻവാറിന്റെ നോവൽ അത് കടൽ കടന്ന് ദൈവത്തിന്റെ സ്വന്തം മണ്ണിലേക്ക് എത്തുകയാണ്. അഷൗക്കുവൽ കറൻഫുൾ എന്ന പേരിൽ യഹിയ സിൻവാർ എഴുതിയ നോവൽ, ആ നോവൽ ഇനി മുതൽ നമുക്ക് കേരളത്തിലും ലഭ്യമാകും, അതും മലയാളത്തിൽ. മുൾച്ചെടിയും കരയാമ്പൂവും എന്ന പേരിലാണ് ആ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. എസ് എം സൈനുദ്ദീനാണ് ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് നടക്കാൻ പോവുകയാണ്. കോഴിക്കോട് ഹിറാ നഗറിലാണ് പ്രകാശന ചടങ്ങ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഫലസ്തീനികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ദുരിതങ്ങൾ, ഇസ്രായേലിൽ നിന്നും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീഷണികൾ, അപമാനങ്ങൾ, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കമാണ്. അതായത് ഇവിടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അനാഥരായിട്ടുള്ള മക്കളുടെ കഥ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മക്കൾ നഷ്ടപ്പെട്ട് വലിയ ദുഃഖത്തോടുകൂടി ഇന്നും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആകെയുള്ള വീടും പുരയിടവും എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലിറങ്ങേണ്ടി വന്നിട്ടുള്ള ഫലസ്തീനികളെ കുറിച്ച്, ഇന്നും എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവർ ജീവിച്ചിരിക്കുന്നു. ജീവിച്ചിരിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകത്തെക്കുറിച്ച്, അവരുടെ പ്രതീക്ഷകളെക്കുറിച്ച്, അവരുടെ വിശ്വാസത്തെക്കുറിച്ച്, ആത്മവിശ്വാസത്തെക്കുറിച്ചൊക്കെ ഈ പുസ്തകം കൃത്യമായി പറയുന്നുണ്ട് എന്നാണ് നേരത്തെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ പുസ്തകം വായിച്ച ആളുകളുടെ അനുഭവങ്ങൾ, അവരുടെ അതിൽ നിന്നും ലഭിച്ച അറിവുകളെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ട വിവരമനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തായാലും ആ പുസ്തകമാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ഇന്ന് അതിന്റെ പ്രകാശന ചടങ്ങ് നടക്കാൻ പോകുന്നത്. മുൾച്ചെടിയും കരയാമ്പൂവും എന്ന പേരിൽ തന്നെയാണ് ഈ പുസ്തകം ഇവിടെ അറിയപ്പെടാൻ പോകുന്നത്. എന്തായാലും ആരാണ് യഹിയ സിൻവാർ? ഇരുപത്തിമൂന്ന് വർഷക്കാലം, അതായത് നാല് ജീവപര്യന്തത്തിന് വിധിച്ച് ഇരുപത്തിമൂന്ന് വർഷക്കാലം ഇസ്രായേൽ ജയിലിൽ കിടന്ന വ്യക്തിയാണ്. ആ ജയിലിൽ കിടക്കുന്ന സമയത്താണ് അദ്ദേഹം കാലങ്ങളായി ഫലസ്തീനികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം അദ്ദേഹത്തിന് എഴുതണമെന്ന് തോന്നിയത്. ജയിലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം ഈ നോവൽ എഴുതിയത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ നോവൽ വായിച്ച ആളുകൾക്ക് തീർച്ചയായും ജീവിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടാകുന്നു. ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു, പോരാടാൻ അവരെ പ്രേരിപ്പിക്കുന്നു, സമരം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇവിടെ അധിനിവേശ ശക്തികൾക്ക് മുന്നിൽ തല കുനിക്കണ്ട എന്ന് തീരുമാനമെടുക്കുന്നു. അതിനൊക്കെ ഈ പുസ്തകം കാരണമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജയിലിൽ കിടന്നുകൊണ്ട് യഹിയ സിൻവാർ ഇസ്രായേലിന് കൊടുത്ത ഏറ്റവും വലിയ പണിയാണ് ഈ പുസ്തകം. അതിന് യഹിയ സിൻവാറിനെ പ്രാപ്തനാക്കിയത് ഇസ്രായേലാണ്. ജയിലിൽ കൊണ്ടിട്ടത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അത്തരത്തിലൊരു പുസ്തകം എഴുതാൻ സമയം കിട്ടിയത്. മാത്രമല്ല, ഈ ജയിലിൽ കിടന്ന സമയത്ത് ഇസ്രായേൽ ഭാഷയായിട്ടുള്ള ഹീബ്രു ഭാഷ ഇദ്ദേഹം അത് പഠിച്ചു, അവിടെ നിന്നും പഠിച്ചു. അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ആശയവിനിമയം നടത്തുന്ന ചില വിഷയങ്ങൾ, ചില കാര്യങ്ങൾ ഇദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവരുടെ പല തന്ത്രങ്ങളും ഇദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവരുടെ ബലഹീനതകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പിന്നീട് അദ്ദേഹം ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്നും പഠിച്ച പാഠങ്ങൾ അത് അദ്ദേഹം ഇസ്രായേലിനു മേലെ തന്നെ നടപ്പിലാക്കി എന്നുള്ളതാണ്. ഇന്ന് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, ഭയക്കുന്ന ഒരു നേതാവാണ് യഹിയ സിൻവാർ. അതിന്റെ കാരണം പലതവണ ഇസ്രായേലിനെതിരെ നടത്തിയ അറ്റാക്കുകൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് യഹിയ സിൻവാർ എന്നതാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ ഒന്നുമല്ല എന്ന് തെളിയിച്ച, ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയ ഒരു ആക്രമണമാണ്. അതായത് ഇസ്രായേലിനകത്ത് കടന്നുകയറി വലിയൊരു ആക്രമണം നടത്തി അവിടെ നിന്നും ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ബന്ദികളാക്കി അവരെ വെച്ച് ഇസ്രായേലിനോട് വിലപേശുന്ന ഒരു തന്ത്രം, ആ തന്ത്രത്തിനു പിന്നിൽ പ്രവർത്തിച്ചത്, അതിന്റെ ബുദ്ധികേന്ദ്രം യഹിയ സിൻവാറാണെന്ന് ഇസ്രായേൽ തീർത്തും വിശ്വസിക്കുന്നുണ്ട്. ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത്തരത്തിൽ യഹിയ സിൻവാർ വളർന്നിട്ടുണ്ടെങ്കിൽ, ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്താൻ യഹിയ സിൻവാർ പ്രാപ്തനായിട്ടുണ്ടെങ്കിൽ, പുതിയ പുതിയ തന്ത്രങ്ങൾ യഹിയ സിൻവാർ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ യഹിയ സിൻവാറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിന്റെ കഴിവുകേടാണ്. തീർച്ചയായും യഹിയ സിൻവാറിന്റെ കഴിവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ജയിലിൽ കിടന്ന സമയത്ത് തന്നെയാണ് ഹീബ്രു ഭാഷ പഠിച്ച് അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കിയത്, അവർ പരസ്പരം കൈമാറുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയത്. പിന്നീടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. എന്തായാലും അന്ന് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തോളം ഇസ്രായേൽ ജയിലിൽ കൊണ്ടിട്ട യഹിയ സിൻവാറിനെ ജയിലിൽ കൊണ്ടിട്ട ഇസ്രായേൽ ഭരണാധികാരികൾക്ക് അതൊന്നും ഇപ്പോൾ വേണ്ട എന്ന് തോന്നുന്നുണ്ടാകും. കാരണം അവിടെ നിന്നാണ് ഈ തന്ത്രങ്ങളും അതുപോലെ തന്നെ ഇത്ര ശക്തമായ നീക്കങ്ങളും ഒക്കെ നടത്താൻ യഹിയ സിൻവാർ പഠിച്ചത്. എന്തായാലും യഹിയ സിൻവാറിന്റെ ആ പുസ്തകം, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, ഇവിടെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഫലസ്തീനികളുടെ പ്രതീക്ഷ ഇന്നും ജീവിച്ചിരിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്ന ഘടകം അത് യഹിയ സിൻവാറിനെ പോലുള്ള പോരാളികൾ ആരെയും കൂസാതെ ഇന്നും പോരാട്ട മുഖത്ത് നിൽക്കുന്നു എന്നത് തന്നെയാണ്. യഹിയ സിൻവാറിനെ പോലുള്ള നേതാക്കന്മാർ ഇവിടെ ഞങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ യഹിയ സിൻവാറിനെ പോലുള്ളവരുണ്ടല്ലോ, സ്വന്തം രാജ്യത്തിന് വേണ്ടിയാണല്ലോ അവരൊക്കെ പോരാട്ട മുഖത്ത് നിൽക്കുന്നത്, സ്വന്തം ജീവനെ അവരൊരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ. ഇവിടെ സാധാരണക്കാർ ബുദ്ധിമുട്ടുമ്പോൾ അവർക്കൊപ്പം തന്നെ നിൽക്കുന്നു. അതായത് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഫലസ്തീൻ വിട്ടുപോകാനോ അല്ലെങ്കിൽ ഗസ വിട്ടുപോകാനോ യഹിയ സിൻവാർ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലപ്പോഴും ഇസ്രായേലിനെതിരെ പത്രസമ്മേളനം നടത്തി ഗസയിലെ തെരുവുകളിലൂടെ യഹിയ സിൻവാർ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ, ഇസ്രായേലിനെ വെല്ലുവിളിച്ച് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരുന്നു, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു കാണിക്കുക എന്ന് തന്നെയാണ് യഹിയ സിൻവാർ അപ്പോഴൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇസ്രായേലിന് യഹിയ സിൻവാറിനെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും യഹിയ സിൻവാറിനെ കിട്ടുകയാണെങ്കിൽ ഒറ്റിക്കൊടുക്കുന്ന ആളുകൾക്ക് വലിയ പാരിതോഷികം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു.
ഗസയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പാരിതോഷികം പ്രഖ്യാപിച്ച് ഇസ്രായേലിനോടൊപ്പം നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അവിടെയൊക്കെ ഇസ്രായേലിന് പരാജയമായിരുന്നു. എന്നാൽ ജനങ്ങൾ ശക്തമായി യഹിയ സിൻവാറിനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച. തീർച്ചയായും ആ മനുഷ്യന് ഗസയിലെ സാധാരണക്കാർ കൊടുക്കുന്ന ഒരു സ്ഥാനം എന്തായിരിക്കും? അദ്ദേഹത്തെ ഏത് രീതിയിലാണ് അവർ നോക്കിക്കാണുന്നത്? അദ്ദേഹം എഴുതിയ പുസ്തകം തീർച്ചയായും അവരൊക്കെ വായിച്ചു കാണും. അവരെയൊക്കെ ഇന്നും ജീവിച്ചിരിക്കാനും അതുപോലെ തന്നെ പോരാട്ടമുഖത്ത് അടിയുറച്ചു നിൽക്കാനും പ്രേരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചതിന്റെ പേരിൽ തന്നെയായിരിക്കും. എന്തായാലും ആ പുസ്തകം കടൽ കടന്ന് സംഘർഷ ഭൂമിയിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് എത്തുന്നു. അതിന്റെ പ്രകാശന ചടങ്ങ് ഇന്ന് കോഴിക്കോട് നടക്കുന്നു. മുൾച്ചെടിയും കരയാമ്പൂവും എന്ന പേരിലുള്ള പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് എസ് എം സൈനുദ്ദീൻ എന്നു പേരുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അത്തരത്തിലൊരു പുസ്തകം മലയാളികൾക്കും വായിക്കാൻ അവസരമുണ്ടായിരിക്കുന്നു. അനുഭവങ്ങളിൽ നിന്ന് സത്യസന്ധമായ വരികളായിരിക്കും യഹിയാ സിൻവാർ കുറിച്ചിരിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരു നോവലാണെങ്കിൽ പോലും ആ നോവലിൽ പറയുന്ന കഥകളെല്ലാം നൂറ് ശതമാനം അത് യഹിയാ സിൻവാറിന്റെ ജീവിതമായിരിക്കും. അതുപോലെ തന്നെ ഓരോ ഫലസ്തീനിയുടെയും, ഇവിടെ ഇസ്രായേലിന്റെ നരനായ ഇരയായിട്ടുള്ള ഒരുപാട് ഭീകരതകൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ള ഓരോ ഫലസ്തീനികളുടെയും ജീവിതമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.